കണ്ടോ, ഇതിൽ കുറേ ഉണ്ട്. അതായത് ഇതൊക്കെ ഉണ്ട്. ഇതിൽ പല വെറൈറ്റി മാവുകളുണ്ട്. കണ്ടില്ലേ? ഇതൊക്കെ നമ്മള് വെറും 400 രൂപക്കാണ് ഈ കൊടുക്കുന്നത്.
വെറും 400 റുപ്യക്ക്.
ഈ പ്ലാന്റ് കൊടുക്കുന്നത്. ബാരി 11 എന്നൊക്കെ പറഞ്ഞ മാവാണ്.
ബാരി 11. അതായത് വർഷത്തിൽ 11 മാസം കായ്ക്കുന്ന.
അങ്ങനെ കായ്ക്കുന്നു പറഞ്ഞു, പക്ഷെ കായ്ക്കുന്നു എനിക്ക് തോന്നിയിട്ടില്ല.
ഇല്ല.
എന്തായാലും ഇത് ഇഷ്ടംപോലെ തൈകൾ എൻ്റെ അടുത്ത് ഇതേപോലെ കായ്ച്ച പ്ലാന്റുകളുണ്ട്.
ആ ആ
നമ്മൾ വെറും 750 രൂപക്കാണ് എന്നെക്കാട്ടി ഹൈറ്റുള്ള എത്രയും നല്ലൊരു മാവ് കൊടുക്കുന്നത്.
ഈ കാണുന്ന മട്ടവന തൈകളൊക്കെ 150 രൂപക്ക് ഇവിടെ വിൽക്കുന്നതാണ്.
ഇത്രയും സൈസുള്ള
ഇത്രയും വലിപ്പമുള്ളൊരു സാധനമാണ് 150 രൂപക്ക് ഇവിടെ വിൽക്കുന്നത്.
ഏകദേശം 28 വെറൈറ്റി ലോങ്ങിന് ഇവിടെ ഉണ്ട്.
ആണ്.
ഏകദേശം എല്ലാ സാധനവും നമ്മൾ സ്വന്തമായിട്ട് ഇവിടെ തൈ ഉണ്ടാക്കുന്നതാണ്. അത് കേരളത്തിലെ ആർക്കും കൊടുക്കാൻ പറ്റാത്ത റേറ്റിൽ നമുക്ക് ഇവിടെ കൊടുക്കാൻ കഴിയും.
ഓ, കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഞാൻ ഇവിടെ ബ്ലാക്ക് ലീഫിനൊക്കെയാണ് ഇവിടെ വലിയ സംഭവമാക്കി മാറുന്നത്. ബ്ലാക്ക് ലീഫ് ലോങ് ഞാൻ ഇവിടെ 1800 രൂപക്കാണ് കൊടുക്കുന്നത്.
ഇതൊക്കെ 350.
വൈറ്റ് ലോങ് ഇത് ഡയമണ്ട് റിവർ, ഇതൊരു ഹൈബ്രിഡ് തന്നെയാണ്.
ആ, ഹൈബ്രിഡ്.
ഇത് നമ്മൾ 550 രൂപ കൊടുക്കണം. 1.5 വർഷം കൊണ്ട് കായ്ക്കും. ഇതൊക്കെ പല ആളുകളും 1500 2000 രൂപ കൊടുക്കുന്നുണ്ട്. ഞാൻ ഇത് 750 രൂപക്കാണ് കൊടുക്കുന്നത്. കഴിഞ്ഞ വർഷം കായ്ച്ചതാണ്. ശരിക്കും കായ്ച്ചിട്ട് 2-3 വർഷം കഴിയുമ്പോഴാണ് ഈ പേടുകായി മാറിയിട്ട് നല്ല കായിലേക്ക്. പക്ഷെ ഇത് കഴിഞ്ഞ വർഷം തന്നെ കായ്ച്ചു തന്നെ നല്ല ഫ്ലഷ് ഉള്ള കായാണ് കിട്ടിയത്. ഞാനിപ്പോ എൻ്റെ തോട്ടത്തിലുള്ള ഏകദേശം എല്ലാ മദർ പ്ലാന്റുകളും 15 വർഷമായി പ്ലാന്റ് വെച്ച് തുടങ്ങിയിട്ട്.
ചെയ്തോണ്ട് ആ തുടങ്ങിയിട്ട്
അപ്പോൾ എല്ലാ മദർ പ്ലാന്റുകളും ഉള്ളതുകൊണ്ട് ഞാൻ എല്ലാം ഇപ്പോൾ ഇതിന്മേൽ തന്നെ ഇവിടെ തന്നെ തൈകൾ ഉണ്ടാക്കുന്ന പരിപാടി. അതിൻ്റെ ഇതാണ് കിങ് കോങ് എന്ന് പറയും.
കിങ് കോങ്
ഇന്തോനേഷ്യൻ്റെ ഒരു വെറൈറ്റിയാണ്, പുതിയത് വന്നതാണ്.
ഇൻ. ആ, ഈ NIT എന്താ വില?
NIT 200 രൂപ.
200 രൂപ.
നല്ല തൈകൾ, ഇത്ര വലിയ തൈകളുണ്ടോ?
ആ, എല്ലാ റംബൂട്ടാണത്.
എല്ലാ റംബുട്ടാനാണ്.
ആ, ഈ 35 ഈ 350 റുപ്യ കൊടുക്കാണ്.
E35 ആണ്. 350 രൂപ കൊടുക്കണാണ്. ഇതാണ് അതിന്റെ ഹൈറ്റ്.
ഇത് ഏതാ സാധനം?
ഇത് ഹോം ഗ്രൗണ്ട് റോങ് ഗ്രീൻ എന്നാണ് റംബുട്ടാനാണ്.
ആ,
ഇത് മിയാസാക്കി മാവ്. ഇത് കണ്ടോ, വലിയ പ്ലാന്റ്.
മിയാസാക്കിന്റെ വലിയ പ്ലാന്റ് അത്. ഇത് കാണുന്ന കബിയോ അല്ലേ?
ഇതില് ഈ ഹബിയില് കുറെ കായ്ച്ചതും പൂവിട്ടതൊക്കെ ആളുകൾ എടുത്ത് പോയതാണ്.
പോയതാണ്.
ഇത് എല്ലാം അടുത്ത വർഷം കായ 100% ഗ്യാരണ്ടിയാണ്. ഇതാ NIT എന്നെക്കാട്ടി ഒരടിയും കൂടി ഹൈറ്റ് കൂടുതലുണ്ട്.
N18-ന്റെ ഒരു പ്ലാന്റ് ആണ് ഹൈറ്റ് കൂടുതലുള്ളത്.
500 രൂപക്കാണ് കൊടുക്കുന്നത്.
ആ, ഇതേതാ ഈ പ്ലാന്റ്?
ഇത് ഡയമണ്ട് റിവർ.
Diamond river.
ആ, ഇത് എൻ്റെ സ്വന്തം തോട്ടത്തിൽ നിന്ന് എൻ്റെ കാഴ്ച മരത്തിൽ ഞാൻ തന്നെ ചെയ്തുണ്ടാക്കുന്ന തൈകൾ.
ഇതിപ്പോ ഇവിടെ ഉണ്ടാക്കുന്നതിനാണോ?
പിത്തങ്കത്തൂബ.
ആ, പിത്തൻ കത്തൂബ.
ആ,
ഈ പൂവിട്ട മാവിന്റെ പ്ലാന്റ് എന്താ പറയുന്നത്?
ഇത് കണ്ടോ, ഇതിൽ കുറേ ഉണ്ട്. അതായത് ഇതൊക്കെ ഉണ്ട്. ഇതിൽ പല വെറൈറ്റി മാവുകളുണ്ട്. കണ്ടില്ലേ? ഇതൊക്കെ നമ്മള് വെറും 400 രൂപക്കാണ് ഈ കൊടുക്കുന്നത്.
വെറും 400 റുപ്യക്ക്.
ഈ പ്ലാന്റ് കൊടുക്കുന്നത്. ഇതിപ്പോ വന്നാൽ ഇപ്പൊ കിട്ടും. ഇതിലൊരു 8-10 പ്ലാന്റ് ഇപ്പൊ ഇവിടെ റെഡിയിലുണ്ട്. ഇനി വേണമെങ്കിൽ ഇനിയും വരാനുണ്ട്.
സാധനം ഉണ്ടാവും ഇവിടെ എന്തായാലും.
ആ
ഇപ്പൊ ഒരു 10ഓളം പ്ലാന്റുകൾ സ്റ്റോക്ക് ഉണ്ട് ഇവിടെ.
ആ ആ ഇതവിടെ മാങ്ങ അടക്കാണ് കൊടുക്കുന്നത്. 400 രൂപക്ക് കണ്ടോ.
ഇതാ മാങ്ങ അടക്കമാണ് ഈ പ്ലാന്റ് കൊടുക്കുന്നത്. 400 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. ഇതേതാ കാഴ്ച നിൽക്കുന്നൊരു മാവ്? നല്ല വെറൈറ്റി ആയിട്ടുള്ള വലിപ്പമുണ്ട് അത്യാവശ്യം.
ഇത് ബാരി 11 എന്നൊക്കെ പറഞ്ഞ മാവാണ്.
ബാരി 11, അതായത് വർഷത്തിൽ 11 മാസം കായ്ക്കുന്ന.
ആ, അങ്ങനെ കായ്ക്കുന്നു പറഞ്ഞു, പക്ഷെ കായ്ക്കുന്നു എനിക്ക് തോന്നിയിട്ടില്ല.
ഇല്ല.
എന്തായാലും അങ്ങനെ ഒരു സംഭവം എനിക്ക് തോന്നണില്ല കായ്ക്കുന്നത്.
ആ ആ
എന്തായാലും അങ്ങനെ ഒരു മാങ്ങ ലോകത്തുണ്ടെന്നുള്ള എനിക്ക് തോന്നണില്ല.
ഇല്ല, എന്തായാലും അത്രത്തോളം ഒന്നും ഉണ്ടാവും തോന്നുന്നില്ല.
11 മാസം കായ്ക്കും. ഇല്ല ഇല്ല, അത് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ കായ്ക്കും, അത്രയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റും.
എന്നാലും കായ്ക്കും. കായ്ക്കും. പേര് ബാരി 11 എന്നാണ്.
ആ ആ
എന്തായാലും നല്ല കുഴപ്പമില്ലാത്ത ടേസ്റ്റുള്ള മാങ്ങ തോന്നുന്നു അല്ലേ?
ആ
നല്ല അടിപൊളി സാധനം തോന്നുന്നു.
ഇത് ഇഷ്ടംപോലെ തൈകൾ എൻ്റെ അടുത്ത് ഇതേപോലെ കായ്ച്ച പ്ലാന്റുകളുണ്ട്.
ആ ആ
നമ്മൾ വെറും 750 രൂപക്കാണ് എന്നെക്കാട്ടി ഹൈറ്റുള്ള ഇത്രയും നല്ലൊരു മാവ് കൊടുക്കുന്നത്.
750 റുപ്യക്ക്, വെറും 750 റുപ്യക്കാണ് ഈ ബാരി 11 എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കായ്ച്ചിട്ടുള്ള ഒരു മാവും തൈ കൊടുക്കുന്നത്.
ആ, ഇത്രയും വലിയൊരു മാവ് കൊടുക്കും, ഇത്രയും നല്ല മാവ് കൊടുക്കുന്നത്.
നല്ല ഹൈറ്റുള്ളൊരു പ്ലാന്റ് ആണിത്.
ഇതാ എന്നെക്കാട്ടി ഹൈറ്റ് ഉണ്ട്,
ഉണ്ട് ഉണ്ട് ഉണ്ട്. 750 രൂപ ഇതിൻ്റെ വില. ഇത് സാധനം വേറെ സ്റ്റോക്ക് ഉണ്ട് അവിടെ ഇഷ്ടംപോലെ ഉണ്ട്.
ഇഷ്ടംപോലെ ഉണ്ട്, എത്ര വേണേലും കൊടുക്കും.
750 റുപ്യ എന്ന് കേൾക്കുമ്പോൾ ഉണ്ട്.
ഇപ്പൊ ഏകദേശം ഒരു 10 മരം ഇവിടെ ഉണ്ട്. ഇനി ഓർഡർ ഉണ്ടെങ്കിൽ നമുക്കിവിടെ സാധനം എത്തിക്കാനും കഴിയും.
ആ, കാരണം ഇത്രയും വലിയൊരു പ്ലാന്റ് 750 റുപ്യ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ കസ്റ്റമർ ഓടി വന്നിട്ട് സാധനം ഇവിടെ ഇല്ലാണ്ടിരിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഉണ്ട് ഉണ്ട്.
സാധനം ഉണ്ട്, സ്റ്റോക്കുള്ള സാധനം തന്നെയാണിത്. ഇത് സാധനം ടേസ്റ്റ് ഉള്ളത് തന്നെയല്ലേ കഴിക്കാൻ?
ടേസ്റ്റുള്ള മാങ്ങ, ടേസ്റ്റുള്ള മാങ്ങ.
ഓക്കെ. ഈ കാണുന്ന മട്ടോവന തൈകളൊക്കെ 150 രൂപക്ക് ഇവിടെ വിൽക്കുന്നതാണ്.
ഇതിന്റെ സൈസ് കാണണോ നിങ്ങൾക്ക്?
ആ സൈസ് ഒന്ന് കാണട്ടെ.
ഇതാണ് ഇതിന്റെ സൈസ് കണ്ടോ, ഇത്രയും സൈസുള്ള.
ഇത്രയും വലിപ്പമുള്ളൊരു സാധനമാണ് 150 രൂപക്ക് ഇവിടെ വിൽക്കുന്നത്.
ഓക്കെ,
ഇതിലിപ്പോ നിങ്ങൾക്ക് എന്ത് ലാഭം ഉണ്ടാവില്ലെങ്കിൽ 150 രൂപ കൊടുക്കും?
ഇത് എന്റെ സ്വന്തം തൈകളാണ്.
സ്വന്തം തൈകളാണ്,
എനിക്ക് കിട്ടുന്ന 150 ലാഭമാണ്.
150 ലാഭമാണ്. ഇവ അതാണ് ഇവിടെ ഇത്രയും വിലക്കുറവ്. 150 രൂപക്കാണ് ഇതാ ഈ കാണുന്ന പ്ലാന്റുകളൊക്കെ അവിടെ വിൽക്കുന്നത്. അതുപോലെ ഈ സാധനമോ
ഇത് ഫോർ സീസൺ ലോങ്ങന്, റൂബി ലോങ്ങന്, ഡയമണ്ട് റിവർ, പിന്നെ ഇത് കുറച്ചൊരു ഹൈബ്രിഡ് ഇനം പിംപോങ്, പിന്നെ ഷോഗണ്, ഹൈബ്രിഡ് സെബ്ര എന്ന് പിന്നെ എഡോ സ്റ്റാർ എന്ന് പറഞ്ഞ സംഭവം, റൂബി ലോങ്ങിന്റെ വെറൈറ്റീസ്, പിന്നെ വൈറ്റ് ലോങ്ങിന്, പിന്നെ ഡബിൾ ലോങ്ങിന്, ഏകദേശം 28 വെറൈറ്റി ലോങ്ങിന് ഇവിടെ ഉണ്ട്.
ഫോറസ്റ്റ് ലോങ്ങാണ്. ആണോ?
ഏകദേശം എല്ലാ സാധനവും നമ്മൾ സ്വന്തമായിട്ട് ഇവിടെ തൈ ഉണ്ടാക്കുന്നതാണ്. അത് കേരളത്തിലെ ആർക്കും കൊടുക്കാൻ പറ്റാത്ത റേറ്റിൽ നമുക്ക് ഇവിടെ കൊടുക്കാൻ കഴിയും.
ഓ, കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഞാൻ ഇവിടെ ഹോൾസെയിലും ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ട്. എല്ലാം എൻ്റെ സ്വന്തം പ്രൊഡക്റ്റ് ആണ്.
ഇതൊക്കെ ഇവിടെ
അതായത് ഇപ്പൊ ബ്ലാക്ക് ലീഫിനൊക്കെയാണ് ഇവിടെ വലിയ സംഭവമാക്കി മാറുന്നത്. ബ്ലാക്ക് ലീഫ് ലോങ് ഞാൻ ഇവിടെ 1800 രൂപക്കാണ് കൊടുക്കുന്നത്.
1800 കൊടുക്കുന്നത്. ഈ ചെറിയ ചെറിയ പാൻറ്റൊക്കെ എന്താ വില വരുന്നത്? ഇതിന്റെ വില ഒന്ന് പറയാൻ പറ്റുമോ?
ഇതൊക്കെ 350 രൂപ.
ഇതൊക്കെ 350.
വൈറ്റ് ലോങ്, ഇത് ഡയമണ്ട് റിവർ, ഇതൊരു ഹൈബ്രിഡ് ആണ്.
ആ, ഹൈബ്രിഡ്
ഇത് നമ്മൾ 550 രൂപ കൊടുക്കണം. 1.5 വർഷം കൊണ്ട് കായ്ക്കും.
1.5 വർഷത്തിൽ കായ്ക്കുന്ന ഉറപ്പ് തന്നെ സാധനം.
ഇത് കൊമേഴ്സ്യൽ പർപ്പസിന് പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. ഇതാണ് എഡോ സ്റ്റാർ എന്ന് പറയുന്ന നല്ല ഒരു ഇതേപോലത്തെ ഒരു ഹൈബ്രിഡ് ആണ്. ഇതൊക്കെ പല ആളുകളും 1500 2000 രൂപ കൊടുക്കുന്നുണ്ട്. ഞാൻ ഇത് 750 രൂപക്കാണ് കൊടുക്കുന്നത്.
വെറും 750 റുപ്യക്ക്
ആ ആ പിന്നെ ഇതൊക്കെ റൂബി ലോങ്ങനാണ്. ഇതാ ഇത്രയും റൂബി ലോങ്ങൻ, റൂബി ലോങ്ങനൊക്കെ 750 രൂപക്കാണ് കൊടുക്കുന്നത്.
750 റുപ്യ കൊടുക്കുന്നത്.
ആ 700.
ഇത്രയും ഈ വലിപ്പമുള്ള പ്ലാന്റ് 750 റുപ്യ കൊടുക്കുന്നത്.
ആ റൂബി ലോങ്ങൻ.
അപ്പൊ ഇതൊക്കെ വില കുറവ് തന്നെയാണ് ഇവിടെ.
ലോങ്ങൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. എവിടെയും കിട്ടാത്ത വിലയ്ക്ക് നമുക്ക് കൊടുക്കാം.
ഞാനിപ്പോൾ മലപ്പുറത്തുള്ള നമ്മളെ റഷീദ് ഭായിൻ്റെ ഫാമിലുള്ളത്. അപ്പോൾ നമുക്ക് ശരിക്കുള്ള വഴി നമുക്ക് റഷീദിനോട് ചോദിച്ചറിയാം.
എൻ്റെ വഴി ഞാൻ മലപ്പുറത്ത് നിന്ന് ശരിക്കും 3 കിലോമീറ്ററാണ് ടൗണിൽ നിന്നുള്ളത്. ഇത് നമ്മൾ കളക്ടറേറ്റിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങോട്ട് വരാം. അതിൽ വരികയാണെങ്കിൽ 3 കിലോമീറ്ററാണുള്ളത്. അല്ലെങ്കിൽ കൂട്ടിലങ്ങാടി പാലക്കാട് കോഴിക്കോട് റോട്ടിൽ നിന്ന് കൂട്ടിലങ്ങാടിൻ്റെ തൊട്ടപ്പുറത്തെ സ്റ്റോപ്പിൽ നിന്ന് 1.5 കിലോമീറ്ററാണ് വീട്ടിലേക്ക് കയറാനുള്ളത് മെയിൻ റോട്ടിൽ നിന്ന്. അപ്പോൾ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ, ഈ നമ്പറിൽ വിളിച്ചാൽ നമുക്ക് ലൊക്കേഷൻ അയച്ചു കൊടുക്കാം.
എന്താ നമ്പർ നമ്മൾ വീഡിയോൻ്റെ താഴെ കൊടുക്കും. അപ്പോൾ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തിട്ട് ഒരുപാട് ഐറ്റംസൊക്കെ ഉള്ളൊരു ഫ്രൂട്ട് പ്ലാന്റാണിത്.
ഏകദേശം 600ഓളം വെറൈറ്റി ഫ്രൂട്ടുകൾ ഇവിടെ ഉണ്ട്.
600ഓളം വെറൈറ്റി ഫ്രൂട്ട്സുകളുള്ള ഒരു ഫാമിലാണ് ഇപ്പോൾ നമ്മളുള്ളത്.
അതിൽ 50% തൈകളും എൻ്റെ സ്വന്തം ഫാമിൽ ഉൽപ്പാദിപ്പിക്കും.
ആ ഇതിൽ ഇവിടെ ഉള്ളതിന് പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 50% തൈകളും ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അത്രയും ക്വാളിറ്റിയുള്ള വെറൈറ്റി സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. എന്തായാലും നമ്പർ നമ്മൾ താഴെ വീടിന് താഴെ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് കോൺടാക്ട് ചെയ്യാം. വിളിച്ചിട്ട് സാധനങ്ങൾ കൊണ്ടുപോകാനുള്ള ഇവിടെ ഇതുണ്ടോ? ഡെലിവറി സംവിധാനം ഉണ്ടോ?
ഡെലിവറി ഹൈവേയിൽ കൊടുക്കുന്നുണ്ട്.
ഹൈവേ കൊടുക്കുന്നുണ്ട്. ലോങ് സ്ഥലങ്ങളിലൊന്നും കൊടുക്കുന്നില്ല.
ലോക സ്ഥലമൊക്കെ ഇനിയിപ്പോൾ ഞങ്ങൾ അവിടെ പിന്നെ കുറേ ആളുകൾ പുറത്തൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ മൊത്തത്തിൽ വണ്ടിയിലെടുത്തിട്ട് കൊണ്ടുപോകാനുള്ള പരിപാടി പ്ലാൻ ചെയ്തുകൊണ്ട്.
പ്ലാൻ ചെയ്യുന്നുള്ളൂ. അതായത് ഇപ്പം ഇല്ല.
കാരണം ഇപ്പോൾ ഞാനെന്താ ഒരു കൂടുതൽ റിസ്ക് എടുക്കാൻ നിൽക്കില്ലായിരുന്നു. ഇപ്പോൾ ആളുകൾ ഒരുപാട് ആവശ്യപ്പെട്ടിട്ട് നിങ്ങളെ തൈ തന്നെ വേണം, വേറെ സ്ഥലത്ത് വേണം, വണ്ടിക്കാർ ഇവിടെ എത്തിക്കായി അല്ല, അതുണ്ട് ഇതുണ്ട് അവരൊക്കെ പറയുന്നുണ്ട്.
ഇല്ല.
പക്ഷേ നിങ്ങളോടുള്ള വിശ്വാസത്തിന്റെ മുകളിൽ നിങ്ങളെ തൈ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് എന്നോട് കുറേ ആളുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആവശ്യപ്പെടുന്നുണ്ട്.
അപ്പോൾ ഇത് കുറച്ച് ഓർഡർ എടുത്തിട്ട് ഓരോ ലൈനിൽ പോകാന്നുള്ള ഒരു ഇപ്പോൾ ഹൈവേയിൽ ഡെലിവറിയിൽ ബസ്സിൻ്റെ ഇതിൻ്റെ വണ്ടിയിൽ ഹൈവേയിൽ നമ്മൾ
ഇപ്പം ഡെലിവറി സംവിധാനം ഇപ്പം എന്തായാലും എത്രയും പെട്ടെന്നുണ്ടാവും. ഇപ്പം ചെറുതായിട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ലോങ് സ്ഥലങ്ങളിലൊക്കെ പോകാനുള്ള സംവിധാനം ഉണ്ടാക്കുന്നുണ്ട്.
ഒരു പരിപാടി ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ അതും ഇവിടെ ഏകദേശം റെഡിയാണ്. അപ്പോൾ ആവശ്യക്കാർ നമ്പറുണ്ട്, വിളിക്കുക കേട്ടോ. ഇത് പുലാസൻ്റെ പ്ലാന്റ് അല്ലേ ഇത്?
ഇത് പുലാസാനാണ്. ഇതുണ്ടോ, കംപ്ലീറ്റ് പൂ വന്ന് കായ വന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞ വർഷം കായ്ച്ചിന മരങ്ങളാണ്.
കഴിഞ്ഞ വർഷം കാഴ്ചയാണ്.
ഇതാണ്, ഇതൊക്കെ അതാണ്, ഇതെല്ലാം പൂവുണ്ട്. ആ മരത്തിലൊക്കെ പൂവാണ്, നിറയെ പൂവും കായെല്ലാം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ചെറിയ കായാണ്, കാണാൻ വേണ്ടിയില്ല. എന്തായാലും അടുത്ത ഇത് കഴിഞ്ഞ വർഷം കായ്ച്ചതാണ്. ശരിക്കും കായ്ച്ചിട്ട് 2-3 വർഷം കഴിയുമ്പോഴാണ് ഈ പേടുകായ് മാറിയിട്ട് നല്ല കായിലേക്ക്. പക്ഷെ ഇത് കഴിഞ്ഞ വർഷം തന്നെ കായ്ച്ചു തന്നെ നല്ല ഫ്ലഷുള്ള കായാണ് കിട്ടിയിരുന്നത്.
ഫസ്റ്റ് ടൈമിൽ തന്നെ നല്ല ഫ്ലഷ് ആയ കിട്ടിയിട്ടുണ്ട്.
ഏകദേശം ഒരു 30ഓളം തൈകൾ ഇപ്പം എൻ്റെ കയ്യിൽ ഈ പ്ലാന്റ് എൻ്റെ കയ്യിലുണ്ട്.
ഇവിടെ ഉണ്ട്.
ഈ കായ്ച്ച പൂവിട്ടതായിട്ടുള്ള പ്ലാന്റ് 10-30 തൈകളുണ്ട്. ഇതിന് ഏകദേശം ഒരു 4 വർഷം 5 വർഷം മൂപ്പുണ്ടാവും ഈ മരത്തിന്. 4 വർഷത്തിൽ കൂടുതൽ മൂപ്പുള്ള മരങ്ങളാണ്.
4 വർഷത്തിന് മേലെ മൂപ്പുണ്ട് ഈ മരത്തിന്.
ആ.
ഇതെന്താ ഇതൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുള്ളത്? ഒരു വെറൈറ്റി മോഡൽ ഉണ്ടല്ലോ ഇത്.
ഇതാണ് Approach grafting.
Approach grafting
അതായത് ഞാനിപ്പോൾ എൻ്റെ തോട്ടത്തിലുള്ള ഏകദേശം എല്ലാ മദർ പ്ലാന്റുകളും 15 വർഷമായി പ്ലാന്റ് വെച്ച് തുടങ്ങിയിട്ട്.
ചെയ്തുകൊണ്ട് തുടങ്ങിയിട്ട്
അപ്പോൾ എല്ലാ മദർ പ്ലാന്റുകളും ഉള്ളതുകൊണ്ട് ഞാൻ എല്ലാം ഇപ്പോൾ ഇതിന്മേൽ തന്നെ ഇവിടെ തന്നെ തൈകൾ ഉണ്ടാക്കുന്ന പരിപാടി. അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള അപ്രോച്ച് ഗ്രാഫ്റ്റിംഗ് ആണിത്. ഇത് പർപ്പിൾ മിൽക്ക് ഫ്രൂട്ടാണ് ഇപ്പോൾ ഇത്. ആ മിൽക്ക് ഫ്രൂട്ട് പർപ്പിൾ.
പർപ്പിൾ മിൽക്ക് ഫ്രൂട്ടാണ് ഈ കാണുന്നത്. അതിൻ്റെ ആ
അതിന് കുറേ തൈകൾ ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ സ്വന്തം തൈകൾ തന്നെ ഏകദേശം എല്ലാ മരവും എൻ്റെ ഏകദേശം ഒരു 60% പ്ലാന്റ്സ് എൻ്റെ തന്നെയാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്.
ആ ഒരു വെറൈറ്റി ചാമ്പയാണ് കാണുന്നത്. ഇത് ഏതാണ് ഇത് സാധനം?
ഇതാണ് കിങ് കോങ് എന്ന് പറയും.
King Kong
ഇന്തോനേഷ്യന്റെ ഒരു വെറൈറ്റിയാണ്, പുതിയത് വന്നതാണ്.
ഇൻ ആ
ഇത് നിറയെ ഇതിൻ്റെ അകത്ത് ഈ കവറിൻ്റെ അകത്തൊക്കെ കായാണ്. പക്ഷെ ഇത് ഒരു റിസൾട്ട് അറിഞ്ഞിട്ട് നല്ല, അതായത് കഴിക്കാനും അടിപൊളി സംഭവമാണെങ്കിൽ ഇതിന്റെ തൈകൾ നമ്മളിവിടെ ആദ്യമായിട്ട് കായ്ക്കാണ്.
ആ ദാ ഈ കവറിനകത്തൊക്കെ. ഇതിപ്പോൾ അവിടെ ആദ്യമായിട്ട് കഴിച്ചിട്ടുള്ളത്. നിങ്ങൾ കഴിച്ചിട്ടില്ല, കഴിച്ചിട്ട് റിസൾട്ട് വന്നിട്ട് അറിയാ കൊടുക്കാന്നുള്ള പരിപാടി
ഇല്ല, കഴിച്ചിട്ടില്ല. നല്ലതാണ്, കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തൈകൾ ഒരുപാട് തൈകൾ നമ്മളിവിടെ റെഡിയാക്കും.
അവിടെ ഉണ്ടാവും ഉണ്ടാവും. ഓ, ഈ NIT എന്താ വില?
NIT 200 രൂപ.
200 രൂപ.
നല്ല തൈകൾ, ഇത്ര വലിയ തൈകളുണ്ടോ, 200 രൂപ കൊടുക്കണം.
ആ, അത്യാവശ്യം വലിപ്പമുള്ള തൈകൾ 200 രൂപ. എല്ലാ റംബൂട്ടാണത്.
എല്ലാ റംബുട്ടാനാണ്.
ആ, ഈ 35 350 റുപ്യ കൊടുക്കണത്.
E35 ആണ്. 350 രൂപ കൊടുക്കണം. ഇതാണ്ടോ അതിന്റെ ഹൈറ്റ് കണ്ടില്ലേ,
ഏകദേശം അതാ ഇത്രത്തോളം നല്ല ഹൈറ്റ് വരുന്ന ഒരു സാധനമാണിത്.
350 രൂപ.
350 രൂപയാണ് ഇതിൻ്റെ വില. ഇത്രയും റേറ്റ് കുറവാണ് ഇവിടെ.
ഇനി നോക്കിക്കോളെ, ഇതാ എന്റെ ഹൈറ്റ് ഉണ്ട്.
ഇത് ഏതാ സാധനം?
ഇത് ഹോം ഗ്രൗണ്ട് റോങ് ഗ്രീൻ എന്നാണ് റംബുട്ടാനാണ്.
ആ, എന്താ വില അത്?
ഇത് എന്റെ ഹൈറ്റ് ഉണ്ട്. ഇത് നമ്മൾ 500 രൂപ കൊടുക്കണം.
500 റുപ്യക്ക്. ഇത്രയും വലിയ സാധനം 500 റുപ്യക്ക് കൊടുക്കുന്നു.
500 രൂപ കൊടുക്കണം. ഇത് മിയാസാക്കി മാവ്. ഇത് കണ്ടോ, വലിയ പ്ലാന്റ്.
മിയാസാക്കിൻ്റെ വലിയ പ്ലാന്റ് അത്.
ഇതാ ഏകദേശം കായ്ക്കാറായ പ്ലാന്റുകളാണ്.
ആ ആ, നല്ല വലിപ്പമുള്ള 1000 റുപ്യ കൊടുക്കണത്.
ഇതൊക്കെ ഞാൻ 1000 രൂപക്കാണ് കൊടുക്കുന്നത്. ആ, ഇത്രയും വലിയ പ്ലാന്റ്. അത് മിയാസാക്കിന്റെ ചെറിയ തൈ 300 രൂപ മുതൽ സ്റ്റാർട്ടിങ് കൂടെ ഉണ്ട്.
300 രൂപക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന തൈകൾ വരെ ഇവിടെ ഉണ്ട്. ഈ വലിപ്പമുള്ളതിന് ഇത് എത്ര റേറ്റ് ഒന്നുകൂടി പറയുമോ?
എന്താ 1000 രൂപ.
1000 രൂപക്കാണ് ഈ വലിയ പ്ലാന്റ്.
ഇതൊക്കെ അതിന്റെ തൈകൾ കേട്ടോ, മൊത്തം അതാണ്.
ഈ കാണുന്നതൊക്കെ ഈ അതിൻ്റെ വലിയ പ്ലാന്റുകളാണ്.
അതൊക്കെ അതിന്റെ മൊത്തം തൈകൾ.
1000 രൂപക്കാണ് ഇവിടെ കൊടുക്കുന്നത്. ഇത് കാണുന്ന കബിയോ അല്ലേ?
ഇതില് ഈ ഹബിയില് കുറെ കായ്ച്ചതും പൂവിട്ടതൊക്കെ ആളുകൾ എടുത്ത് പോയതാണ്.
പോയതാണ്.
ഇതാ ഇതിന്റെ ഹൈറ്റ് കണ്ടില്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഈ ഹൈറ്റുള്ള ഈ തൈകൾ നമ്മൾ 1100 രൂപക്കാണ് കൊടുക്കുന്നത്.
വെറും 1100 രൂപക്കാണ് ഇത്രയും വലിയ പ്ലാന്റ് കൊടുക്കുന്നത്.
100 രൂപക്കാണ് ഇത്രയും വലിയ പ്ലാന്റ്. ഇതാ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് കുറച്ചല്ല, ഇഷ്ടം പോലെ പ്ലാന്റ്സ് ഉണ്ട് ഇവിടെ.
ഇഷ്ടം പോലെ ഉണ്ട്.
ആ,
ഈ പ്ലാന്റൊക്കെ ഇപ്പോൾ കായാവാൻ എത്ര സമയം എടുക്കും? ഇനി
ഇത് ഇതിൽ പൂവിട്ടതും കായ്ച്ചതും കൊണ്ടുപോയി ആളുകൾ തെരഞ്ഞെടുത്ത് കൊണ്ടുപോകാ.
കൊണ്ടുപോയതാണ്. ആ,
ഇതിന്റെ ഹൈറ്റ് കണ്ടോ? ഇതിന്റെ ഹൈറ്റ് കണ്ടോ?
ഈ ഒരു ഐറ്റം തന്നെ ആവും.
ആ, ഏകദേശം ഇത് എല്ലാം അടുത്ത വർഷം കായ 100% ഗ്യാരണ്ടിയാണ്, ഉറപ്പാണ്.
കൊണ്ടുപോയതാണ് ഇവിടെ ഉള്ളതൊക്കെ. ഉറപ്പാണ്.
ഫ്ലവറിങ് എന്തായാലും ഓക്കെയാണ്.
100% ഉറപ്പ് തന്നിട്ടുള്ള പ്ലാന്റുകളാണ് ഇതൊക്കെ. N18-ന്റെ ഒരു പ്ലാന്റാണ്
ഇതാ NIT എന്നെക്കാട്ടി ഒരടിയും കൂടി ഹൈറ്റ് കൂടുതലുണ്ട്.
ഹൈറ്റ് കൂടുതലുള്ളത്.
500 രൂപക്കാണ് കൊടുക്കുന്നത്.
ആ, ഇത്രയും വലിയ ഒരു പ്ലാന്റ് 500 റുപ്യക്കോ?
500 രൂപക്ക് കൊടുക്കുന്നത്.
ശരിക്കും വില കുറവ് തന്നെ കേട്ടത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വില കുറവ് തന്നെയാണ്. ഇത് നഷ്ടമില്ലാത്ത രീതിയിൽ കൊടുക്കും.
ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതൊന്നും കുറച്ച് പ്ലാന്റ് അല്ല, ഇഷ്ടം പോലെ പ്ലാന്റ്സ് ഉണ്ട്.
ആ, ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ ഒരുപാട് പ്ലാന്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഒക്കെ റേറ്റ് കുറവാട്ടത്. ഇതേതാ ഈ പ്ലാന്റ്?
ഇത് ഡയമണ്ട് റിവർ.
ഡയമണ്ട് കവർ.
ആ, ഇത് എൻ്റെ സ്വന്തം തോട്ടത്തിൽ നിന്ന് എൻ്റെ കാഴ്ച മരത്തിൽ നിന്ന് ഞാൻ തന്നെ ചെയ്തുണ്ടാക്കുന്ന തൈകളാണ്.
ഇതിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നതന്നെയാണോ? ചെയ്തുണ്ടാക്കുന്നതാണ്.
ഏകദേശം 1.5 വർഷം പഴക്കമുള്ള മരമാണിത്.
1.5 വർഷം ബാക്കിയുള്ളതാണ്.
ഒരു 1.5 വർഷം കൊണ്ട് ഇത് കായ്ക്കും.
ആ, 1.5 വർഷം കൊണ്ട് കായ്ക്കും.
ഇത് കായ്ക്കും. ഇതിന് 3 വർഷമാണ് ഇതിന് വേണ്ടത്.
ടോട്ടലി 3 വർഷമാണ്.
1.5 വർഷം 2 വർഷം എന്തായാലും ഇത് കായ്ക്കും.
കായ്ക്കും.
നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ നല്ല അത്യാവശ്യം ഈൽഡുള്ള സാധനമാണ്.
ആ, ഈ ഒരു പ്ലാന്റിന് എന്താ വില വരുന്നത്?
ഈ പ്ലാന്റ് 750 രൂപക്കാണ് കൊടുക്കുന്നത്. കാരണം ഇത്രയും വലിയ പ്ലാന്റ് ആണ്, കാണില്ലേ?
750 റുപ്യക്ക്. പിന്നെ ഇത്രയും വലിയ പ്ലാന്റ് 750 റുപ്യ കൊടുക്കുന്നത്.
ആ ആ
ഇതെന്തൊരു വെറൈറ്റി, ഞാൻ ഇതുവരെ കാണാത്തൊരു ഐറ്റം പഴമാണിത്. ഇത് ആ സ്റ്റാർ ഫ്രൂട്ട് പോലുണ്ടല്ലോ ഇത്.
സ്റ്റാർ ഫ്രൂട്ട് പോലല്ലേ? ഇതിന്റെ പേര് കുറച്ച് കഷ്ടമാണ്, കഷ്ടം എന്നാലും പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ എന്നാ ബുദ്ധിമുട്ടാണ്. ആ ആ പിത്തൻ കത്തൂബ.
പിത്തം കത്തൂബ. ആ, ഇത് സ്റ്റാർ ഫ്രൂട്ട് പോലെയാണ്, നല്ലൊരു ഫ്ലേവറാണ്.
ആ അതെ അതെ,
ടോപ്പ് ടേസ്റ്റ് എന്നൊന്നും ഞാൻ പറയണില്ല, നല്ലൊരു ഫ്ലേവർ ഉള്ളൊരു ഇതാണ്.
പറയാനില്ല. ഉം, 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 ഉം.
ജ്യൂസിന് ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. എന്തായാലും നിറയെ ഫ്ലവറും കായും എല്ലാം ഉണ്ട് ഇതിന്മേൽ.
ആ ഫ്ലവറൊക്കെ ഉണ്ട്.
നിറയെ ഫ്ലവർ ഉണ്ട്.
ഇത് കഴിക്കാൻ പറ്റും, മെയിനായിട്ട് ജ്യൂസിന് തന്നെ പറ്റും.
കഴിക്കാൻ പ്രശ്നമൊന്നുമില്ല, പക്ഷെ വേറെ ഒരു പ്രത്യേക ഫ്ലേവറാണ് ഇതിന്.
ആണ്, ജ്യൂസ് അടിക്കാനേ മെയിനായിട്ട് പറ്റുള്ളൂ.
ജ്യൂസ് അടിക്കാൻ പറ്റും.
ഓക്കെ. ഏതത് ഈ ഒരു ഐറ്റം ഏതാണിത്?
ഇതൊക്കെ നമ്മളെ ഡ്രൈ ഫ്രൂട്ടൊക്കെ ആയിട്ട് വരുന്ന അത്തി, അറേബ്യൻ അത്തികളിൽപ്പെട്ട ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഉം, ഉം,
ഏകദേശം ഒരു 7ഓളം വെറൈറ്റി അറേബ്യൻ അത്തികളുണ്ടാവും. അറേബ്യൻ എന്ന് പറഞ്ഞാൽ ഈജിപ്ഷ്യൻ ഉണ്ട്, തുർക്കി, ഇറാഖ്, ഇസ്രായേൽ അത്തി, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഉം, ഉം, ഉം.
ഇതൊക്കെ ഓരോ വെറൈറ്റീസ്. ഇതൊക്കെ പഴം നമുക്ക് ഡയറക്റ്റ് കഴിക്കാൻ പറ്റണം. അതിപ്പോൾ പഴുത്തിട്ടില്ല, എന്തായാലും എപ്പോഴും ഉണ്ടാവും. കായ ഉണ്ടോ, ഫുൾ പഴമായിട്ട് കാണുന്നുണ്ടല്ലേ. ഇതാ ഇതൊരു വെറൈറ്റിയാണ്, ഇതൊരു വെറൈറ്റിയാണ്, ഇതാ ഇത് വേറെ വെറൈറ്റിയാണ്. ഇഷ്ടംപോലെ പഴമുണ്ട്.
ഇത് കഴിക്കാനാവാൻ സമയം എടുക്കുമോ?
ഇല്ലില്ല, ഇത് പെട്ടെന്ന് പഴുക്കും ചെയ്യും, നമുക്ക് കഴിക്കും ചെയ്യാം, ഡയറക്റ്റ് കഴിക്കാം.
ആ
ഇതന്നെയാണ് ഡ്രൈ ഫ്രൂട്ടൊക്കെ ആയിട്ട് വരുന്ന അത്തി.
ഇതിനേക്കാളും സൈസ് ഉണ്ടാവും ഇനി?
സൈസ് വരും, സൈസ് വരും, പല സൈസിലുള്ള ഐറ്റംസ് ഉണ്ട്.
വരും.
ഏകദേശം ഇപ്പൊ ഒരു 10-12ഓളം പുതിയ വെറൈറ്റികൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇതില്
കൂടുതൽ ഓഫറുമായിട്ടുള്ള ഇതിൻ്റെ ബാക്കി ഭാഗം എത്രയും പെട്ടെന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്യുക. എന്നാലേ നമ്മുടെ ഈ വീഡിയോ ഫുള്ളായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ.